Hi, good morning. നമ്മൾ ഒരു യാത്ര പോകാൻ തയ്യാറെടുക്കുകയാണ് കേട്ടോ. എവിടാന്ന് വെച്ചാൽ ഒരു കല്യാണമുണ്ട്. ഞങ്ങളുടെ ജാനിസ് റെഡിയായി. കല്ലൂസ് ട്യൂഷന് പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. അപ്പോൾ കല്ലൂസും കൂടെ വന്നിട്ട് നമ്മൾ കല്യാണത്തിന് പോകുന്നതായിരിക്കും. ശനിയാഴ്ച ദിവസമാണ് ഇത്. അപ്പോൾ നമുക്ക് ഒരുങ്ങിയിട്ട് കണ്ടാലോ. അങ്ങനെ കല്ലൂസ് താണ്ടേതാ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മോളും കൂടെ ഒരുങ്ങിയിട്ട് നമുക്ക് പോവാം കേട്ടോ. ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ ടീപ്പട പുറത്ത് കുറേ ബുക്സുകളൊക്കെ കിടക്കുന്നതൊക്കെ അടുക്കി പറക്കിയൊക്കെയാണ്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ചുരിദാറ്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഈ ക്രീം കളറിനോട് പ്രത്യേക ഒരു ക്രേസാണ് എനിക്ക് കേട്ടോ. അപ്പം ഞാനത് നിങ്ങളോട് ചോദിക്കുകയാണ്, ചുരിദാർ കൊള്ളാമോന്ന്. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരും റെഡിയായി പോകാനുള്ള തയ്യാറെടുപ്പാണ്. രണ്ട് അനിയൻ്റെ മോനുണ്ട്, അവനും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വന്നാലോ കല്യാണത്തിന്? കഥമൊക്കെ പൂട്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ ചേട്ടനില്ല കേട്ടോ കല്യാണത്തിന് പോകാൻ. ചേട്ടൻ വരുന്നില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങി. അതുകൊണ്ട് എൻ്റെ ബാഗ് കണ്ടോ, പുതിയ ബാഗാണേ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കളറ് കൊള്ളാമോ? അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയതാണ്ട് നാത്തൂനും അമ്മയും അച്ഛനും ആങ്ങളെയും ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത് കേട്ടോ. അപ്പം കല്യാണം നമ്മുടെ ഒരു ബന്ധുവിൻ്റെയാണ്, ഓച്ചിറയാണ് കല്യാണം കേട്ടോ. ഓച്ചിറ നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ്. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മളിതാ അങ്ങോട്ട് നടന്നു പോവുകയാണ് കേട്ടോ. ഇത് അനിയൻ്റെ ഇളയ മോനാണേ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോടെ മോടെ കല്യാണമാണ് കേട്ടോ. അതാണ്ട് സാകേത ഓഡിറ്റോറിയം. നമ്മളവിടെ എത്തി. കല്യാണം രാവിലെ ആയിരുന്നു, 10:30 കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഇത്രയൊക്കെ നമ്മൾക്ക് മുഹൂർത്ത സമയത്ത് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് ബന്ധുക്കളെല്ലാം കാണുമല്ലോ. നമ്മുടെ ബന്ധുക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛൻ്റെ അമ്മയുടെ ഫാമിലി എന്ന് പറയുന്നത് പന്മന കുടുംബമാണ്. പന്മനയാണ് വീട് അമ്മുമ്മയുടെ, അതായത് എൻ്റെ അച്ഛമ്മയുടെ. അപ്പോൾ ആ കുടുംബത്തിൽ ഒരുപാട് അംഗങ്ങളുണ്ട്. അപ്പോൾ ചേട്ടത്തി അനിയത്തിമാരുടെ മക്കൾ, അവരുടെ മക്കൾ, അപ്പം വലിയൊരു ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ വിശേഷങ്ങളൊക്കെ പോകുമ്പോഴാണല്ലോ നമ്മൾ എല്ലാവരെയും കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റും, നമ്മുടെ ബന്ധുക്കളെ മൊത്തം കാണാൻ പറ്റും. എല്ലായിടും അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ? അങ്ങനെ ഇന്ന് ഓരോരുത്തരുടെ അടുത്തും ചെന്ന് പരിചയപ്പെടുകയല്ല, എല്ലാവരോടും ചെന്ന് അടുത്ത് സംസാരിക്കുകയാണ്. ആർക്കും ഒരു കെറിവ് വേണ്ടല്ലോ. അപ്പം നമ്മളെല്ലാവരോടും ചെന്ന് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം പന്മന കുടുംബം എന്ന് പറയുന്നത് ഒരു വലിയൊരു ഫാമിലിയാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അനിയത്തിമാരുടെ മക്കൾ, ചേട്ടത്തിമാരുടെ മക്കൾ, പിന്നെ അവരുടെ മക്കൾ, അവരുടെ മക്കൾ, അങ്ങനെ ഒരുപാട് തലമുറകളുണ്ടേ. അപ്പം എല്ലാവരെയും കാണാൻ പറ്റി.
ഇരിക്കുന്ന അച്ഛന്റെ കൂടെ ഇരിക്കുന്ന അച്ഛന്റെ ചേട്ടനും അനിയനും അളിയന്മാരും ഒക്കെയാണ് കേട്ടോ. അവരുടെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. നല്ലൊരു കല്യാണമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛന്റെ പെങ്ങടെ മക്കൾ, പെങ്ങൾ, അവരുടെ മക്കൾ, അങ്ങനെ നമ്മുടെ അതായത് എന്റെ വീട്ടിലെ എല്ലാവരുടെയും കുടുംബം മൊത്തം. പക്ഷേ രസമുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരെയും കാണാൻ പറ്റിയാലും. ഇതൊക്കെ നമ്മുടെ ബന്ധുക്കളാണ് കേട്ടോ. ആ മോൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അവൻ തല താഴ്ത്തി വെച്ചേക്കുവാണ്, മുഖം കാണിക്കാതെ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അവൻ എന്തൊക്കെയോ പറഞ്ഞ് അവന്റെ അച്ഛൻ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മളെല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിക്കാൻ ഒക്കെയുള്ള തയ്യാറെടുപ്പാണ്. രാവിലത്തെ മുഹൂർത്തമായതുകൊണ്ട് സദ്യയൊക്കെ രാവിലെ കഴിക്കാൻ എന്തൊരു പാടല്ലേ. കാര്യം നമ്മൾ വീട്ടിൽ നിന്ന് പിന്നെ രാവിലത്തെ കാപ്പിയൊക്കെ കഴിച്ചിട്ടല്ലേ പോകുന്നത്. രണ്ടാമത് എന്റെ ആങ്ങളെയാണ്, മറ്റേത് എന്റെ അപ്പച്ചി, രണ്ടാമത് അച്ഛന്റെ ഒരു കുഞ്ഞമ്മയുടെ മോനാണ്, ഇത് എന്റെ അപ്പച്ചിയുടെ മോളാണ്, ഇത് അവന്റെ അപ്പച്ചിയുടെ മോടെ മോള്, പിന്നെ മോടെ ഹസ്ബൻഡ്, പിന്നെ മോന്റെ വൈഫ്. അങ്ങനെ നമ്മളെല്ലാവരെയും കണ്ടിട്ട് ശേഷം നമ്മൾ സദ്യ കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാമല്ലോ സദ്യക്ക് എന്തെല്ലാം ഉണ്ടെന്ന് നമുക്കറിയാലോ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അതുകൊണ്ട് ഇലക്കകത്തെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ സദ്യ കഴിക്കായിരുന്നു. ഇനി ചോറിടും, പിന്നെ അറിയാമല്ലോ പരിപ്പ്, പപ്പടം, സാമ്പാർ, സദ്യക്കുള്ള എല്ലാം. നല്ല ഊണായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഊണായിരുന്നു കേട്ടോ. ചോറിട്ടു, ഇനി പരിപ്പൊഴിക്കുന്നുണ്ട്. പരിപ്പൊഴിച്ച് ഇത്തിരി കഴിച്ചതിന് ശേഷം നമ്മൾ സാമ്പാർ ഒഴിച്ച് കഴിച്ചു. പിന്നെ പ്രഥമൻ, മറ്റേ നമ്മുടെ എന്താ ബ്രഹ്മസല്ലി എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചു. അതിന് ശേഷം നമ്മൾ ഇറങ്ങി തിരിച്ച് വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ നമ്മുടെ ഭരണിക്കാവിലുള്ള കേക്ക് വേൾഡിൽ കയറി. പിള്ളേർക്ക് വൈകുന്നേരം, ഇപ്പോൾ രാവിലെ ഊണൊക്കെ 11 മണി കഴിഞ്ഞപ്പോൾ കഴിച്ചില്ലേ, അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും പിള്ളേർക്ക് സ്നാക്സ് കൊടുക്കാൻ വേണ്ടി നമ്മൾ കേക്ക് വേൾഡിൽ കയറി മറ്റേ എഗ് പപ്സും മീറ്റ് പപ്സും പിന്നെ അങ്ങനെ കുറച്ച് സ്വീറ്റ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, സ്നാക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ കേക്ക് വേൾഡിലെ സ്നാക്സുകളാണിതൊക്കെ കേട്ടോ. കേക്ക് വേൾഡിനെ കുറിച്ച് പ്രത്യേകം പറയണ്ടല്ലോ, ഫുഡൊക്കെ അടിപൊളിയല്ലേ കേക്ക് വേൾഡിലെ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ.